ഹലോ ഫ്രണ്ട്സ്, ആദ്യമായി എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, മുറ്റത്തൊരു മത്സ്യകൃഷി എന്ന വീഡിയോ. എല്ലാവരും നല്ല സപ്പോർട്ടാണ് അതിന് തന്നത്. അതോട് അനുബന്ധിച്ച വീഡിയോ തന്നെയാണ് ഇതും. അന്ന് ചെറിയ മത്സ്യങ്ങളായിരുന്നു, ഇന്ന് മത്സ്യങ്ങളൊക്കെ വളർന്നു വലുതായി. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന തീറ്റ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കൂടുതൽ റെഡിമെയ്ഡ് തീറ്റ കൊടുക്കാറില്ല. കഴിയുന്നതും നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഇലകളൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് ചേമ്പിൻ്റെ ഇലയും അതുപോലെ അസോളയുമാണ്. ചേമ്പിൻ്റെ ഇല ഇതേപോലെ മുറിച്ചിട്ട് ഇതിനകത്ത് വെച്ച് കൊടുത്താൽ തന്നെ നല്ലോണം ഭക്ഷിക്കും. അതുപോലെ അസോളയും. അസോളേൻ്റെ കൂടെ കുറച്ച് റെഡിമെയ്ഡ് തീറ്റ മാത്രമേ കൊടുക്കാറുള്ളൂ. അസോള ഞാനിവിടെ തന്നെ ഒരു ടാങ്കിൽ വളർത്തിയിരിക്കുകയാണ്. അസോള നമ്മൾ വളർത്തിയാൽ നമുക്കിപ്പം പശുക്കൾക്ക് വേണ്ടിയും അതുപോലെ കോഴികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ മറ്റുള്ള തീറ്റകളിൽ നിന്ന് നമ്മൾക്ക് ഒഴിവാകാൻ പറ്റും. കോഴികൾക്ക് നല്ല ഭക്ഷണമാണ് അസോള, അതുപോലെ പശുക്കൾക്കും. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ചെറിയൊരു ടാങ്കിൽ അസോള വളർത്തുന്നുണ്ട്. അത് ഒരുപാടുണ്ടാവും, അത് തന്നെയാണ് ഇതിനിട്ട് കൊടുക്കുന്നത്. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും വണക്കം.